അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പോൾ തുമ്പലയിൽ കൊടുത്ത പോലെ എനിക്ക് എൻ്റെ യൂട്യൂബ് വരുമാനം വന്നിരിക്കുകയാണ്. ഞാൻ ചാനൽ തുടങ്ങിയിട്ട് 4 വർഷമായി. ചാനൽ തുടങ്ങി 4 വർഷമായി. പിന്നെ 2 വർഷം കഴിഞ്ഞിട്ടാണ് എനിക്ക് മോണിറ്റേഷൻ ആയത്. മോണിറ്റേഷനായി പിന്നെ കുറച്ച് കുറേ പണിയുണ്ട്. കുറേ പണിയൊന്നുമല്ല, കുറേ പണിയുണ്ട് ഗൈസ്. നമ്മൾ വിചാരിക്കുന്ന പോലെ പെട്ടെന്നൊന്നും ഇത് പിന്നെ മോണിറ്റേഷനോ പൈസ കിട്ടുന്ന പരിപാടിയൊന്നുമില്ല. എൻ്റെ ഇപ്പോൾ ടോട്ടൽ ഒരു 800 വീഡിയോ ആയിട്ടായി ഞാൻ ഇടുന്നത്. 800 വീഡിയോ ആയി ഞാനിപ്പോൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയിട്ടായിട്ട്. പിന്നെ എനിക്ക് പിന്നെ അതുപോലെ തന്നെ പൈസ കിട്ടുന്നത് തന്നെ മാസം മാസം കിട്ടുന്നൊന്നുമില്ല. മാസം മാസം കിട്ടുന്നില്ല എനിക്ക്. പിന്നെ കൊല്ലത്തിലാണ് പൈസ കിട്ടുന്നത്. എല്ലാവർക്കും മാസം മാസം കിട്ടുന്നുണ്ടാവും. അതുകൊണ്ട് നമുക്ക് വ്യൂസൊന്നുമില്ല. അപ്പോൾ എനിക്ക് പിന്നെ രണ്ട് പ്രാവശ്യം എനിക്ക് പൈസ കിട്ടീന്. കൊല്ലത്തിലാണ് കിട്ടിയത്. എത്രയെന്ന് ഞാൻ നിങ്ങളോട് പറയാം. പിന്നെ പണി പറഞ്ഞെങ്കിൽ നല്ലോണം പണിയുണ്ട് ഗൈസ് ഈ യൂട്യൂബ് ചാനൽ. പിന്നെ കുറേ ആളെ എന്തെല്ലോ കേൾക്കേണ്ടി വരും, കളിയാക്കുന്നുണ്ടാവും, ചിലപ്പോൾ എന്തെല്ലോ പറഞ്ഞ് എന്തെല്ലോ പറയും. അതെല്ലാം നമ്മൾ തരണം ചെയ്തിട്ട് വേണം ഈ യൂട്യൂബ് എന്ന പ്ലാറ്റ്ഫോമിലേക്ക് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് പറഞ്ഞെങ്കിൽ ഈ ഒരു മരമുണ്ട് ഇവിടെ. ഇതാ ഈ മരത്തിൻ്റെ അടിയിലാണ് നല്ല കിളിൻ്റെ ശബ്ദം, നല്ല രസമുണ്ട്. ഞാൻ യൂട്യൂബിൻ്റെ ഇത് പറയാം നിങ്ങളോട്. ഇതാ നല്ല മരത്തിൻ്റെ അടിയിൽ നല്ല കിളിൻ്റെ ശബ്ദം. ഇതാ ഓരോന്ന് കൂക്കുന്നുണ്ട്. ഇതാ നല്ല രസമുണ്ട്, ഫുള്ള് കിളികളാണ്. അപ്പോൾ യൂട്യൂബിൻ്റെ മണി പിന്നെ അത് എത്രയെന്ന് ഞാൻ നിങ്ങളോട് പറയാം. എത്ര വന്നെന്നുള്ള ഞാൻ നിങ്ങളോട് പറയാം. പിന്നെ ഞാൻ തുടങ്ങിയത് തന്നെ 2020-ലാണ്. കൊറോണ ടൈമിനാണ് ഞാൻ എല്ലാവരും തുടങ്ങുമ്പോൾ ഞാനും സാധാരണ തുടങ്ങുന്ന പോലെ യൂട്യൂബ് ചാനൽ തുടങ്ങിയതാണ്. പിന്നെ പൈസക്ക് ഇത് വേണ്ടിയിട്ടാണ് എല്ലാവരും ചില ആൾ പാഷന് അത് ഇതെല്ലാം പറയും. നമ്മൾ ഉള്ളത് തന്നെ പറയാമല്ലോ, പൈസ എന്തെങ്കിലും കിട്ടിയെങ്കിൽ ആയില്ല, ചിലവിനുള്ള പൈസ ആവുമെന്നുള്ളൊരു രീതിയിലാണ് ഞാൻ തുടങ്ങിയത്. പിന്നെ മാസം മാസം ഞാൻ പറഞ്ഞ പോലെ മാസം മാസം എനിക്ക് യൂട്യൂബിൽ നിന്ന് മണിയൊന്നും വന്നിട്ടില്ല. ചെറിയ വ്യൂസ് നമുക്കുള്ളൂ. ഒരു വീഡിയോക്ക് ചിലപ്പോൾ 100 200 അങ്ങനെയാണ് വ്യൂസ് വരുന്നുള്ളത്. അപ്പോൾ എനിക്ക് പറയാന്ന് വെച്ചെങ്കിൽ യൂട്യൂബ് ചാനൽ നിങ്ങൾ എല്ലാവരും കയ്യിൽ നിങ്ങൾ തുടങ്ങാം. പിന്നെ നല്ല പ്ലാറ്റ്ഫോമാണ്, വ്യൂസും കാര്യമെല്ലാം ഉണ്ടെങ്കിൽ നല്ല പ്ലാറ്റ്ഫോം. കുറച്ച് പണിയും കാര്യമെല്ലാം ഉണ്ട്. വീഡിയോ എടുക്കണം, ആൾക്കാരുടെ ഇടയിൽ പറ്റി വീഡിയോ എടുക്കണം. പക്ഷേ അവിടുത്തെ ആൾക്കാർ കുറേ കളിയാക്കും, കുറേ നിക്ക് പിരാന്ത്, നിക്ക് വട്ട്, അങ്ങനെ ഇങ്ങനെയെല്ലാം പറയാൻ നിൽക്കും. അപ്പോൾ അതൊന്നും നമ്മൾ കേൾക്കാൻ പാടില്ല. അതെല്ലാം കേട്ടെങ്കിൽ നമ്മൾ ചാനൽ നിർത്തിയിട്ടെല്ലാം പോകും.
പിന്നെ ഡെയിലി വീഡിയോ ഇടണം. ഞാൻ ഡെയിലി വീഡിയോ ഇടുന്നുണ്ടായിട്ടാ. ഞാൻ വീഡിയോ ഇടൽ ആഴ്ചയിൽ ഒന്നോ രണ്ടോ അങ്ങനെയാണ് വീഡിയോ ഇടൽ. പിന്നെ നമ്മളെ സാധാരണക്കാരാണ്. സാധാരണക്കാരെല്ലാം യൂട്യൂബ് ചാനൽ വിജയിക്കണമെങ്കിൽ കുറേ പണിയുണ്ട്, കുറച്ച് പണിയൊന്നുമല്ല. ഈ സെലിബ്രിറ്റിയെല്ലാം ചാനൽ തുടങ്ങുമ്പോൾ അപ്പോൾ തന്നെ അവർക്ക് ഇപ്പോൾ ഇന്ത്യയിൽ കുറേ ആക്ടർമാരെല്ലാം ഇപ്പോൾ ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ഫറാഖാൻ തുടങ്ങി, പ്രീതി, പിന്നെ പ്രീതീസ് അങ്ങനെയെല്ലാം പറഞ്ഞിട്ട് കുറേ നടിമാരെല്ലാം ഇപ്പോൾ ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അവർക്കെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് മോട്ടിവേഷനായി നല്ല നല്ല വ്യൂസും കാര്യമെല്ലാം വരാൻ. ഞമ്മ പറഞ്ഞെങ്കിൽ അങ്ങനെയല്ല, ഞമ്മ സാധാരണയിൽപ്പെട്ട സാധാരണക്കാരാണ്. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് പ്രവാസത്തിലാണ്. പ്രവാസത്തിലെ ഓരോരോ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്നത്. ചെറിയ ചെറിയ പിന്നെ റൂമിലത്തെ ഓരോ വീഡിയോ, പിന്നെ അങ്ങനെയാണ് ഞാൻ വീഡിയോ ഇടുന്നുള്ളത്. വലിയ വ്യൂസൊന്നുമില്ല. ഇൻഷാല്ലാ വ്യൂസ് വരും എന്നുള്ള ഒരു പ്രതീക്ഷയിൽ ഡെയിലി വീഡിയോ ഇട്ടുകൊണ്ട് നിൽക്കുന്നു. പ്രതീക്ഷ കൈവിടുന്നില്ല. പ്രതീക്ഷ ഞാൻ ഇപ്പോൾ ഡെയിലി വീഡിയോ ഇടാൻ നോക്കുന്നുണ്ട് പരമാവധി. എന്നാലും കുറേ പണിയെല്ലാം ഉണ്ട്, എഡിറ്റാക്കണം. പിന്നെ ഞാൻ പറഞ്ഞ പോലെ, നിങ്ങളോട് പറഞ്ഞ പോലെ ഇത് കുറച്ച് ബുദ്ധിമുട്ട് കാര്യമെല്ലാം ഉണ്ട്. എഡിറ്റിങ് ചെയ്യാനും ടൈം ഉണ്ടായില്ല. നമ്മളിവിടെ പ്രവാസത്തിൽ ജോലി ചെയ്യുന്നല്ലേ, അപ്പോൾ അതിൻ്റേതായ കുറച്ച് ബുദ്ധിമുട്ടും കാര്യമെല്ലാം ഉണ്ടാവും. അങ്ങനെയാണ് കുറേ ലേഡീസെല്ലാം കുറേ തുടങ്ങിയിട്ടുണ്ട്. കുറേ എന്റെയൊക്കെ തുടങ്ങുമ്പോൾ ഉണ്ടായിരുന്ന കുറേ ആൾക്കാർ ഇപ്പോൾ അവരെല്ലാം മതിയാക്കിയിട്ട് പോയി 4 കൊല്ലം മുന്നേ. ചില ആൾ ആരും വിജയിച്ചിട്ടാന്ന് തോന്നുന്നു. കുറച്ച് രണ്ട് ആൾക്കാരെന്തോ വിജയിച്ചിരുന്നു ഇത് ഈ പ്ലാറ്റ്ഫോമിൽ. ഇപ്പം വീഡിയോ ഇട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. എന്നാലും വ്യൂസും കാര്യമൊന്നുമില്ല നമ്മളെപ്പോലെ തന്നെ. കൊറോണ ടൈമിന് പിന്നെ കുറേ നല്ല വ്യൂസും കാര്യം, ഞങ്ങൾക്ക് വ്യൂസൊന്നും ഉണ്ടായിട്ടില്ല. ഈ ഫസ്റ്റ് ഫസ്റ്റ് തുടങ്ങിയവർക്കെല്ലാം നല്ല വ്യൂസ്, അവരെല്ലാം വിജയിച്ചിട്ട് പോയി. നമ്മ ഇപ്പം ഇങ്ങനെ വീഡിയോ ഇട്ടുകൊണ്ട് വിജയിക്കും എന്നുള്ളൊരു പ്രതീക്ഷയിൽ ഇപ്പം ഇങ്ങനെ നിൽക്കുന്നു. ഇതാ പ്രവാസത്തിലെ പണി, ഇതാ അടിച്ചു മാറുന്നതാ. ഇത് നമ്മളെ സുഹൃത്താണ്. അപ്പോൾ പറഞ്ഞ് മനസ്സിലായില്ല നിങ്ങളോട്. അപ്പോൾ എൻ്റെ മണി എത്ര കിട്ടിയെന്ന് ഞാൻ പറയാം. പിന്നെ ഒരു കൊല്ലത്തിൽ ഒക്കെ പൈസ കിട്ടുന്നതാണ്. ഒരു കൊല്ലത്തിൽ പിന്നെ എന്ത് ഞാൻ പറയൽ, നല്ലോണമൊന്നും കിട്ടിയിട്ടൊന്നുമില്ല. ചെറിയൊരു സംഖ്യയാണ് കിട്ടിയത് എനിക്ക്. എത്രയെന്ന് വെച്ചെങ്കിൽ നമുക്ക് എന്ത് വാങ്ങാൻ ഒരു $100-ൻ്റെ അടുത്ത് കിട്ടിയിട്ടുണ്ടാവും ഒരു കൊല്ലത്തിൽ. അങ്ങനെ 2 കൊല്ലത്തിൽ എനിക്ക് $200 കിട്ടിയിട്ടുണ്ട്. $200 എനിക്ക് കിട്ടിയത്. അപ്പം എനിക്ക് പറയാനുള്ളതെങ്കിൽ പിന്നെ നിങ്ങൾക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ യൂട്യൂബ് ചാനൽ തുടങ്ങുക. പക്ഷെ നിങ്ങൾ ഭാഗ്യം പോലെ ഉണ്ടാവും. ചില ആൾ പെട്ടെന്ന് വിജയിക്കും, ചില ആൾ ടൈം എടുക്കും. അങ്ങനെയെല്ലാമാണ് യൂട്യൂബിൻ്റെ കഥ. അപ്പോൾ എൻ്റെ യൂട്യൂബ് വരുമാനമൊക്കെ നിങ്ങളോട് പങ്കുവെച്ചു എന്നുള്ളൊരു ഇതാണ് ഞാനുള്ളത്. അപ്പോൾ കഴിയുന്ന പരമാവധി ഒന്ന് എല്ലാവരും ഒന്ന് തന്നെ സപ്പോർട്ടാക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ എല്ലാ മാസവും വരുമാനം ഞാൻ നിങ്ങളോട് പറയുന്നതായിരിക്കും. Okay, bye.